वक्रतुण्डमहाकाय समप्रभा निर्विघ्नं कुरु मे देवा सर्वकार्येषु सर्वथा ഗുരു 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 വിഷ്ണു ഗുരുവന്ദനം എസ് എം ഇ സി ടി കെ പി അസ്ട്രോസെൻ്റർ ഏവരെയും സ്വാഗതം ചെയ്യുന്നു നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞാൻ പ്രേമലത ഇന്നത്തെ നമ്മുടെ വിഷയം മേട സംക്രമം വിഷുബലത്തെക്കുറിച്ചാണ് അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ എസ് എം ഇ സി ടി കെ പി അസ്ട്രോ സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം അതായത് ഈ വർഷത്തെ മേട സംക്രമത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയാം കുംഭശനി മേടവ്യാഴം കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് മീനമാസം മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിമൂന്നിന് ശനിയാഴ്ച ഉദിച്ച് മുപ്പത്താറ് നാഴിക അമ്പത്തി രണ്ട് വിനാഴികയ്ക്ക് അതായത് രാത്രി ഒമ്പത് മണി നാല് മിനിറ്റിന് നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ടിതിഥിയും വരാഹകരണവും ശോഭനാനാമ നിത്യയോഗവും കൂടിയ സമയത്ത് വൃശ്ചിക ലഗ്നം കൊണ്ട് മേടസംക്രമം നടക്കുന്നു അതായത് സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടരാശിയിലുള്ള അശ്വതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു മേട സംക്രമത്തെ പുതിയ വർഷത്തിൻ്റെ തുടക്കമായി തന്നെയാണ് മലയാളികൾ വിഷു ആഘോഷിക്കുന്നത് സൂര്യൻ്റെ മേടരാശി സംക്രമം കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ബലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം അതായത് മേട സംക്രമം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ശുഭബലങ്ങളും ചില നക്ഷത്രക്കാർക്ക് മധ്യമമായ ബലങ്ങളും ചില നക്ഷത്രക്കാർക്ക് അശുഭമായിട്ടുള്ള ബലങ്ങളുമാണ് ഉണ്ടാവുക അതിനെക്കുറിച്ച് ഓരോ നക്ഷത്രക്കാരുടെ ബലങ്ങളും പറയാം ഭരണി നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഇവർ പൊതുവേ ബുദ്ധിശക്തിയും ധൈര്യവുമൊക്കെ കൂടുതലുള്ളവരാണ് അധികം തടിയില്ലാത്തവരും അധികം തടിയില്ലാത്ത ശരീരപ്രകൃതിയും ഉറപ്പില്ലാത്ത മനസ്സിൻ്റെ ഉടമകളുമൊക്കെയാണ് ഇവർ സഹോദര സ്നേഹം ധാരാളം ഉണ്ടായിരിക്കും എപ്പോഴും സന്തോഷമായി നടക്കാൻ ശ്രമിക്കുന്നവരാണ് ഭരണി നക്ഷത്രക്കാർ സ്നേഹിതരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന കൂട്ടത്തിലാണ് ഇവർക്ക് മേടസംക്രമ ഫലം കൊണ്ട് ഈ നക്ഷത്രം അന്ത്യശൽക്കത്തിൽ വരുന്നൊരു നക്ഷത്രമാണ് ഇവർക്ക് സമൂഹത്തിൽ അംഗീകാരവും രാജ്യ ബഹുമാനാദികളുമൊക്കെ ലഭിക്കും സൽക്കീർത്തിയൊക്കെ ഉണ്ടാകും മറ്റുള്ളവർ ഇവരെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യും കുടുംബത്തിൽ വളരെയധികം സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കാൻ കഴിയും പ്രതാപമൊക്കെ വർദ്ധിക്കും കർമ്മത്തിൽ ഉയർച്ചയും സ്ഥാനമാനങ്ങളും ഒക്കെ ലഭിക്കും വ്യാപാരികൾക്ക് ധനനേട്ടവും വ്യവസായികൾക്ക് നല്ല വിളവും ഗുണാനുഭവങ്ങളും ഒക്കെയാണ് വിഷുബലമായിട്ട് കാണുന്നത് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ അഭിപ്രായം കമൻ ബോക്സിൽ അറിയിക്കുക വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം നന്ദി നമസ്കാരം